പൊട്ടിയതോ പാതി പ്രവർത്തനരഹിതമായതോ ആയ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും മാറ്റിയെടുക്കാൻ അത്യാകർഷകമായ എക്സ്ചേഞ്ച് ഓഫർ ഒരുക്കി കരുവാരക്കുണ്ടിലെ Google Mobiles and Laptops. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന എക്സ്ചേഞ്ച് മേളയാണ് ഷോപ്പിൽ ഒരുക്കിയിട്ടുള്ളത്. മരുതുങ്ങലിലെ സിറ്റി ടവറിലാണ് Google Mobiles and Laptops പ്രവർത്തിക്കുന്നത്.
ഉദ്ഘാടനം തൊട്ട് ഉപഭോക്താക്കൾക്ക് എന്നും അതിശയകരമായ ഓഫറുകൾ സമ്മാനിച്ച Google Mobiles and Laptops ആണ് മറ്റൊരു കിടിലൻ ഓഫർ ഒരുക്കിയിരിക്കുന്നത്. പൊട്ടിയതോ പ്രവർത്തനം പാതി നിലച്ചതോ ആയ മൊബൈൽ ഫോണുകളോ ലാപ്ടോപ്പുകളോ ആകട്ടെ, അത് മാറ്റി പുതിയത് നേടാനുള്ള അവസരമാണിത്. മെയ് 15 മുതൽ എക്സ്ചേഞ്ച് ഓപ്പൺ കൗണ്ടർ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. എല്ലാത്തരം സ്മാർട്ട് ഫോണുകളും ലാപ്ടോപ്പുകളും smart TV, CCTV, home theatre, smart ഗാഡ്ജറ്റുകളും ആക്സസറീസുകളും Google mobiles and ലാപ്ടോപ്സിൽ നിന്ന് ലഭ്യമാണ്. Used iPhones, Android phones, laptops എന്നിവയും ലഭ്യമാണ്. കരുവാരക്കുണ്ട് കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ എക്സ്ചേഞ്ച് ഫെസ്റ്റിവലാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
ഇവിടെ ഒരു ഓഫർ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം എല്ലാവരും നമ്മളെല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത് 800-ന് ചെയ്തുകൊണ്ടിരുന്ന ടച്ച് ഗ്ലാസ് റിമൂവ് ചെയ്തിട്ട് പുതിയ ഗ്ലാസ് ഇട്ട് കൊടുക്കുന്നത് ഇപ്പോൾ നമ്മൾ വെറും 599 ആണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. അതിപ്പോൾ നിലവിൽ നമ്മൾ ഓഫർ ഇട്ടിട്ടുള്ളതാണ്. പിന്നെ പുതിയ ഡിസ്പ്ലേ മാറ്റുകയാണെങ്കിൽ അവർക്ക് എന്താക്കും, അതിനോടൊരു ബ്രാൻഡഡ് സ്ക്രീൻ ഗ്ലാസ് സൗജന്യമായിട്ടും ഉണ്ടാവും.
കൂടാതെ സ്മാർട്ട് ഫോൺ ടച്ച് ഗ്ലാസ് മാറ്റാൻ വെറും 599 രൂപ, ഡിസ്പ്ലേ മാറ്റുമ്പോൾ സൗജന്യ ഗ്ലാസ്, ഒരു വർഷം ഗ്യാരണ്ടിയോടെയുള്ള ഡിസ്പ്ലേ ചേഞ്ചിംഗ് എന്നിവയുൾപ്പെടുന്ന സർവീസിംഗും Google Mobiles and ലാപ്ടോപ്സിൽ ഒരുക്കിയിരിക്കുന്നു.